എങ്ങനെയാണ് ഡാൻസ് ഇതിൽ വന്നത്? സിനിമയുടെ അറിയില്ല.
എനിക്കറിയില്ല. എനിക്ക് അടുത്തൊരു ചേച്ചി ഉണ്ടായിരുന്നു, ഒരു ശ്യാമള എന്ന് പറഞ്ഞ്. ഇവർ നല്ല ക്ലാസിക്കൽ ഡാൻസ് പഠിപ്പിക്കുന്നവരാണ്. ഇവരുടെ അടുത്ത് പോയി താത്ത തൈതീന്ന് പഠിച്ചുകൊണ്ടിരിക്കും. തൊട്ടടുത്ത വീട്ടിലാണ് കമലഹാസൻ. kamal വന്നിട്ട് ഈ അവിടെയാണ് ഈ സുഖേട്ടനും പപ്പേട്ടനും താമസിക്കുന്ന ഒരു വീട്ടിൻ്റെ അടിയിലാണ് ഈ ക്ലാസ്, തങ്കപ്പ മാഷിൻ്റെ ക്ലാസ് ഉള്ളത്.
ഓക്കെ.
അപ്പോൾ സാറ്റർഡേ സൺഡേയിൽ പോയിട്ട് ഡാൻസ് പഠിക്കും അവിടെ. അങ്ങനെ കമലാണ് ഒരു cinema മൂവ്മെന്റ് ഒക്കെ പഠിപ്പിച്ച് ഇതാക്കിയത്. അപ്പോൾ ഈ അതെ, തങ്കപ്പ മാഷിൻ്റെ അസിസ്റ്റൻ്റാണ്.
അന്ന് തങ്കപ്പ മാഷ അസിസ്റ്റൻ്റാണ് കമലഹാസൻ, ഡാൻസ് അസിസ്റ്റൻ്റാണ്. സിനിമയിൽ അഭിനയിച്ചു തുടങ്ങിയില്ല? അഭിനയിച്ചിട്ടുണ്ടാവും, കന്യാകുമാരിയിലേക്ക് അഭിനയിച്ചാണോ?
അതെനിക്കറിയില്ല.
ഉണ്ടാവും ഉണ്ടാവും പഠിക്കുന്ന സമയത്ത്.
ഞങ്ങൾ സ്കൂളിൽ പഠിക്കുകയാണ്. അപ്പം 9ഉം 10 ഈ സാറ്റർഡേ സൺഡേ ആണ് ലീവ് വരുന്നത്. അപ്പോൾ തൊട്ടടുത്ത വീടല്ലേ, അപ്പം അങ്ങനെ പോയി പഠിക്കും. നമ്മൾ പോയി പഠിക്കുമ്പം ഈ അമ്മ എന്ത് ചെയ്യുന്നറിയോ, ആഴ്ചയിൽ ഒരു ദിവസം ഈ സൺഡേ കടുക്ക കൊടുക്കും കുടിക്കാൻ.
അത് ശരിയാ.
അപ്പം ഈ കടുക്ക കുടിച്ചിട്ടാണ് പോയി ഡാൻസ് കളിക്കുന്നത്.
അതെന്തിനാ കടുക്ക് കുടിക്കണ? എന്തിനാണ് കടുക്ക് കുടിക്കണ? എന്തിനാണ്?
അമ്മക്ക് എപ്പോഴും നിർബന്ധമാണ്, ഭയങ്കര നിർബന്ധമാണ്.
ആണോ? അത് ശരി
എല്ലാ ഞായറാഴ്ച അങ്ങ് കടുക്ക കൊടുക്കും.
അത് ശരി ശരി.
ഇത് ശശിയേട്ടൻ 18 19 വയസ്സിലെ ഈ കടുക്ക നിർത്തിയത്.
ആണോ?
ഇതെന്താ കഴിക്കുന്നത് എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പം ഇത് പോയി എടുക്കുമ്പോൾ എനിക്കിങ്ങനെ ഛർദ്ദിക്കാൻ വരും. അപ്പം ഏയ് ഉൻ പേരെന്നാന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു ശാന്തി എന്ന്. അതാ വാന്തി എടുത്തിട്ടിരിക്കുകയെന്ന്. അന്ന് തൊട്ട് വാന്തി ശാന്തി എന്നാ വിളിക്കുന്നത്.
വാന്തി ശാന്തി അല്ലേ?
എന്താന്ന് വെച്ചാലും വാന്തി ശാന്തി എന്നാ വിളിക്കുന്നത്.
വാന്തി എന്ന് വെച്ചാൽ ഛർദി, ഛർദി എന്നല്ലേ അർത്ഥം അല്ലേ?
പുള്ളിക്കാർ ഛർദി, അതെ. അപ്പം പുള്ളി നമ്പർ ഫീഡ് ചെയ്തിരിക്കുന്നത് വാന്തി ശാന്തി എന്നാണ്.
മൊബൈലിൽ പുള്ളിയുടെ.
ആ ഞാൻ പറഞ്ഞു പടുവാവിയായ இந்த மாதிரி പண்றതെന്ന് പറഞ്ഞാൽ ഇതാ നല്ല പേരെന്ന് പറഞ്ഞിട്ട്
അത് ശരി. കമലഹാസനായിട്ട് വളരെ നല്ല ബന്ധം ഇപ്പോഴും ഉണ്ട് അല്ലേ? ആ
അവളോട് ഒരു ഷോട്ടിൽ ഞാൻ വന്ന് അഭിനയിക്കുമെന്ന് പറഞ്ഞ് അഭിനയിച്ചു.
ആണല്ലേ? ഓക്കെ ഓക്കെ ഓക്കെ.
ഒരു ഷോട്ട് സോമേട്ടൻ കയറി പോകുമ്പം ശശിയേട്ടനും കമലും വന്ന് ആ.
ഓഹോ. ആ ഹാ ഹാ. ആ ഓക്കെ ഓക്കെ. ശശിയേട്ടൻ അഭിനയിച്ചിട്ടുണ്ട്.